പുള്ള് പാടം വഴിക്ക് പോയോണ്ടിരിക്കുമ്പോൾ കണ്ടതാണ് കേട്ടോ. ഒരു ചേട്ടൻ അവിടെ നിന്ന് വീഡിയോ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങി നോക്കിയപ്പോൾ ഫുള്ള് വെള്ളത്തിൽ നല്ല ഹൈബ്രിഡ് തണ്ണിമത്തൻ കിടക്കണ കേട്ടോ. അപ്പോൾ കുറച്ചൊന്നല്ല കിടക്കണത് കണ്ടത്, ഒരുപാട് തണ്ണിമത്തനുകൾ ചീഞ്ഞു പോയിക്കാണ്. ഇതെന്താ സംഭവം എന്നറിയില്ല. എത്രയോ പാവങ്ങൾ ഇത് കിട്ടാത്തവരുണ്ടെന്നറിയോ. അതായത് ഇത് കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കണവരൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഭാഗത്ത് നിന്ന് മേടിക്കുന്നതാണ് കേട്ടോ. Hi guys, welcome back my YouTube channel. ദേ കണ്ട, ഇവിടെ നിറച്ച് തണ്ണിമത്തനുകൾ ഇങ്ങനെ വെള്ളത്തിൽ നിറഞ്ഞ് കിടക്കുകയാണ്. ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ ബോധം പോവും, അത്രയും അധികം. നമ്മുടെ പുള്ള് പാടം വഴി പോയിപ്പോൾ കണ്ടതാണ് കേട്ടോ. പുള്ള് പാടത്താണ് ഈ സംഭവം. ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ഈ മഴ പെയ്തത്. എന്നാലും കൂടി ഇവർക്ക് ഇത് വിളവായിട്ടുണ്ടായിരുന്നു. ഇതെന്താ സംഭവം എന്നറിയില്ല. ഇനി വല്ല ഇൻഷുറൻസ് കിട്ടാനോ അങ്ങനെ വല്ല ടെക്നിക്കൊക്കെ ആണെങ്കിൽ അതായിരിക്കാം. അല്ല, അതാണ് മെയിനായിട്ടുള്ളൊരു സംഭവം. കാരണം ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എമൗണ്ട് കിട്ടും, അങ്ങനെ ലാഭം നോക്കാം. പക്ഷേ ഈ തണ്ണിമത്തണ്ടല്ലോ, ഈ ഭാഗത്തുനിന്ന് മേടിച്ചിട്ടുള്ളവർക്കറിയാം, നല്ല മധുരമുള്ള നല്ല അടിപൊളി തണ്ണിമത്തനാണ് കേട്ടോ ഈ എടുക്കണത്. ചീഞ്ഞു പോയിട്ട് സംഭവം എത്രയോ പാവങ്ങൾ ഒരു കഷ്ണം പോലും കഴിക്കാൻ കൊതിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ടെന്നറിയാം. അതായത് നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് ഇത്രയും ദാരിദ്ര്യം പിടിച്ച സ്ഥലങ്ങളുണ്ട്. അവിടേക്കൊക്കെ ഇത് പൊട്ടിച്ച് കയറ്റി അയക്കാൻ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ അത് ചെയ്യാമായിരുന്നു ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾ പറയാൻ വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാം. സംഭവം കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. ആൾക്കാരുകളൊക്കെ നിന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഈ ഭാഗത്ത് മാത്രമല്ല കേട്ടോ, കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ കാണണം. കുറഞ്ഞത് എൻ്റെ ഏകദേശം കണക്ക് പ്രകാരം ഒരു 20,000-ത്തോളം നല്ല വിളവായ തണ്ണിമത്തനോള് ആണ് ഈ പൊന്തി കിടക്കണത് വെള്ളത്തിൽ. ഇത് ഇക്കൊല്ലം മാത്രമല്ല, കഴിഞ്ഞ കൊല്ലവും ഇതേ അവസ്ഥയിൽ ഞാൻ കണ്ടിരുന്നു. ഈ റൂട്ട് പോയപ്പോൾ ഫുള്ള് ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ് പൊന്തി കിടക്കുകയായിരുന്നു. ഒന്നും വിളവാവാത്തതല്ല കേട്ടോ, ഒക്കെ വിളവായിട്ടുള്ള തണ്ണിമത്തനുകളാണ് ഞാൻ കണ്ടത്. ഒന്നും വിളവില്ലാണ്ട് കിടക്കണതല്ല, വിളഞ്ഞ് കിടക്കണ തണ്ണിമത്തനുകളാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. ഇതേ നമ്മൾ കാശ് കൊടുത്തിട്ട് മേടിച്ച് കഴിക്കണ ഒരു മുതലാണുള്ളത്.